കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി അമരമ്പല യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ പ്രവർത്തിക്കുന്ന കെ വി ബി എസ് തണൽ ഡയാലിറ്റീസ് സെന്ററിന്റെ പുതിയതായി സജ്ജീകരിച്ച ഫിസിയോതെറാപ്പി യൂണിറ്റിന്റെ ഉദ്ഘാടനം ഫെബ്രുവരി പതിനഞ്ചിന് ഞായറാഴ്ച നടക്കും രാവിലെ പത്ത് മണിക്ക് നടക്കുന്ന ചടങ്ങിൽ നിലമ്പൂർ എം എൽ എ അരുഷോകത്ത് ഉദ്ഘാടന കർമ്മനിർവഹിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ യൂണിറ്റ് കമ്മിറ്റി ഈ അടുത്ത ഞായറാഴ്ച പതിനഞ്ചാം തീയതി രാവിലെ പത്ത് മണിക്ക് തണൽ ഡയാലിസിസ് സെൻറ്ററിൽ ഒരു ഫിസിയോതെറാപ്പി സെൻ്റർ തുടങ്ങാൻ പോവുകയാണ് ഇപ്പോൾ നമ്മുടെ ഡയാലിസിസ് സെൻറ്റർ എന്ന് പറയുന്നത് തികച്ചും സൗജന്യമായും സൗജന്യ നിരക്കിലും പാവപ്പെട്ട രോഗികളെ ചികിത്സിച്ച് വന്ന് ഒരു വർഷം പൂർത്തീകരിച്ചിരിക്കുന്നു ഇപ്പോൾ നമ്മൾ ഇതേപോലെ തന്നെ ഫിസിയോതെറാപ്പി സെൻറ്ററും ഇതേപോലെ സൗജന്യ നിരക്കിൽ പാവപ്പെട്ട ആളുകൾക്ക് വേണ്ടി വളരെ ആധുനിക രീതിയിലുള്ള എല്ലാ മിഷനറീസുമായി നമ്മൾ തുടക്കം കുറിക്കുകയാണ് അതിൽ ഈ നാട്ടിലെ മുഴുവൻ ആളുകളുടെയും എല്ലാവിധ സഹായ സഹകരണങ്ങളും ഞങ്ങൾക്ക് ആവശ്യമുണ്ട് തികച്ചും കാര്യത്തിലൊക്കെ ജനങ്ങളുടെ സപ്പോർട്ടോട് കൂടിയാണ് ഞങ്ങളതെല്ലാം നടത്തി വരുന്നത് ഈ ഉണ്ടിക പിരിവ് ഈ ബോക്സിലെ പിരിവ് അതുപോലത്തെ ഒരുപാട് പിരിവിലൂടെയാണ് ഞങ്ങൾ ഈ ഇത്തരം കാര്യങ്ങളൊക്കെ നടത്തി വരുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ ഈ കാര്യത്തിലും മുഴുവൻ ജനങ്ങളുടെയും അതുപോലെ എല്ലാവിധ സംഘടനകളുടെയും പിന്തുണ ഞങ്ങൾക്ക് ആവശ്യമുണ്ട് എന്നുള്ള വിവരം അറിയിക്കുന്നതിനാണ് ഈ പത്രസമ്മേളനം ഇവിടെ നടത്താൻ ഉദ്ദേശിച്ചത് കെ വി ബിസ് സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് പി കുഞ്ഞൊഹാജി ചടങ്ങിൽ അധ്യക്ഷത വഹിക്കും ഒരു വർഷം മുമ്പേ കോഴിക്കോട് ഇക്ര തനൽ ഫൗണ്ടേഷന്റെ സാങ്കേതിക സഹായത്തോടെ ജനകീയ പങ്കാളിത്തോടെയാണ് ഈ ഡയാലിസിസ് സെന്റർ ആരംഭിച്ചത് നിലവിൽ ഒന്നു ഇടപെട്ട ദിവസങ്ങളിൽ പതിനാല് രോഗികൾക്ക് ഇവിടെ സൗജന്യമായി ഡയാലിസിസ് ചികിത്സ നൽകി വരുന്നുണ്ട് കൂടുതൽ ഡയാലിസിസ് മെഷീനുകൾ ഏർപ്പെടുത്തി ഷിഫ്റ്റുകളുടെ എണ്ണം വർദ്ധിപ്പിക്കാനും സെന്ററിന്റെ പ്രവർത്തനം വിപുലീകരിക്കാനും പദ്ധതിയുണ്ട് ഇതിന്റെ എന്ന നിലയിലാണ് വിദഗ്ധരുടെ നിർദ്ദേശപ്രകാരം ആധുനിക സൗകര്യത്തോടു കൂടിയ ഫിസിയോതെറാപ്പി യൂണിറ്റ് പ്രവർത്തനം ആരംഭിക്കുന്നത് ഉദ്ഘാടന ചടങ്ങിൽ ത്രിതല പഞ്ചായത്ത് ജനപ്രതിനിധികൾക്ക് സ്വീകരണവും നൽകും ജില്ലാ ബ്ലോക്ക് ഗ്രാമപഞ്ചായത്ത് ഭരണസാരഥികളും സാമൂഹിക സാമൂഹ്യ സാംസ്കാരിക രംഗത്തെ പ്രമുഖരും ചടങ്ങിൽ സംബന്ധിക്കും വാർത്താ സമ്മേളനത്തിൽ ജില്ലാ വൈസ് പ്രസിഡന്റ് വിനോദ് പി മേനൻ യൂണിറ്റ് പ്രസിഡന്റ് ടി കെ മുകുന്ദൻ ജനറൽ സെക്രട്ടറി എം കുഞ്ഞി മുഹമ്മദ് ടെസറ എൻ അബ്ദുൾ മജീദ് ഡയാലിസ് കമ്മിറ്റി ചെയർമാൻ ടി അബ്ബാസ് എന്നിവർ പങ്കെടുത്തു ഗോൾഡ് your gold ss group nilambur